വളരെ പ്രധാനപ്പെട്ട ഒരു ബാറ്ററി ഹെൽത്ത് സെറ്റിങ്സ് ആണ്. ഈ ഒരു സെറ്റിങ്സ് നമ്മൾ ഫോണിൽ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബാറ്ററിയുടെ ഹെൽത്ത് കൂടുന്നതായിരിക്കും. അതേപോലെ തന്നെ ബാറ്ററിയുടെ ബാക്കപ്പ് കൂടുന്നതായിരിക്കും. സാധാരണഗതിയിൽ നമുക്ക് എത്ര ദിവസമാണോ ബാറ്ററി ബാക്കപ്പ് കിട്ടുന്നത് അതിനേക്കാളും ഒരു 4-5 ദിവസം കൂടുതൽ നമുക്ക് ബാറ്ററി ബാക്കപ്പ് കിട്ടുന്നതായിരിക്കും. അതേപോലെ തന്നെ ബാറ്ററി പെട്ടെന്ന് തീർന്നു പോകുന്ന പ്രശ്നം ഒഴിവാകുന്നതായിരിക്കും. അതേപോലെ ഫോൺ ഒരുപാട് ഹീറ്റാകുന്നത് പെട്ടെന്ന് കുറയുന്നതായിരിക്കും. അപ്പോൾ ഇത് ചെയ്യാൻ വേണ്ടി നമ്മൾ ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് താഴേക്ക് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ബാറ്ററി ആൻഡ് ഡിവൈസ് കെയർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. ശ്രദ്ധിക്കുക, battery and device care just അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഏറ്റവും മുകളിലായിട്ട് ലേണിംഗ് യൂസേജ് പാറ്റേൺ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. ലേണിംഗ് യൂസേജ് പാറ്റേൺ അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ട് യൂസേജ് ലിമിറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ ഏറ്റവും മുകളിലായിട്ട് 3 ഡോട്ട് കാണാം. ആ ഡോട്ടിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അഡാപ്റ്റീവ് ബാറ്ററി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. അന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ അഡാപ്റ്റീവ് ബാറ്ററി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നിങ്ങളുടെ ഫോണിൽ ഡിസേബിൾ ആണെങ്കിൽ അതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഇത് ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ടിലായിട്ട് അനാവശ്യമായിട്ട് പ്രവർത്തിച്ചിട്ട് ബാറ്ററി ഒരുപാട് ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻ്റെ പ്രവർത്തനം ഫുള്ളായിട്ട് ബ്ലോക്ക് ആകുന്നതായിരിക്കും. അതുകൊണ്ട് ബാറ്ററി ബാക്കപ്പ് കൂടുന്നതായിരിക്കും. അതിനുശേഷം നിങ്ങളൊന്ന് ബാക്ക് സ്പേസ് അടിക്കുക. എന്നിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സ് കൂടെ നമുക്ക് ചെയ്യാനുണ്ട്. ഫോണിൻ്റെ ഡയലർ ഓപ്പൺ ചെയ്തിട്ട് അതിനകത്ത് *#9900 എന്നിട്ട് ഹാഷ് എന്ന് ഡയൽ ചെയ്യുക. ശ്രദ്ധിക്കുക, *#990# എന്ന് ഡയൽ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനൊരു ബാറ്ററി സെറ്റപ്പ് മെനു വരുന്നതായിരിക്കും. അവിടുന്ന് താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ബാറ്ററി സ്റ്റാറ്റസ് റീസെറ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാൻ കഴിയും. ഇതാണ് ആ ഓപ്ഷൻ. അതൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ബാറ്ററി സ്റ്റാറ്റസ് റീസെറ്റ് ചെയ്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിൽ അനാവശ്യമായിട്ട് ബാറ്ററി കൺസ്യൂം ചെയ്യുന്ന എല്ലാ ആപ്ലിക്കേഷനും ബ്ലോക്ക് ആകുന്നതായിരിക്കും. അതുകൊണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ ഒരുപാട് ആപ്ലിക്കേഷനുകൾ പ്രവർത്തിക്കില്ല. അതുകൊണ്ട് ബാറ്ററി ബാക്കപ്പ് കൂടുന്നതായിരിക്കും. അതേപോലെ തന്നെ ഫോണിൻ്റെ ഹീറ്റും കുറയുന്നതായിരിക്കും. ഫോൺ നന്നായിട്ട് പ്രവർത്തിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ആദ്യമേ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.